ഹലോ, ഞാനിപ്പോൾ നമ്മുടെ പാലക്കാടിലെ മേട്ടുപ്പാളയം സ്ട്രീറ്റിലെ ഡോക്ടർ മൊബൈൽസിന്റെ മറ്റൊരു സ്ഥാപനമായ ഇമ്പാക്റ്റിലാണ്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊന്ന് കണ്ടിട്ട് വരാം. വെറും ആറ് മാസത്തെ കോഴ്സ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ജോലി. ബേസിക് ഫോൺ മുതൽ ലേറ്റസ്റ്റ് ഫോൺ വരെയുള്ളതിന്റെ എല്ലാ സർവീസും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ടാബ്ലറ്റും സ്മാർട്ട് വാച്ചും ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. ഗവൺമെന്റ് അപ്രൂവ്ഡ് സർട്ടിഫിക്കറ്റ് ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. സ്വന്തമായി സർവീസ് സെന്റർ ഉള്ളത് കൊണ്ട് തന്നെ എക്സ്പേർട്ട് ടെക്നീഷ്യൻസിന്റെ ഫുൾ ടൈം ഫാക്കൽറ്റി സപ്പോർട്ടും ഉണ്ടാവും. കോഴ്സിന് ജോയിൻ ചെയ്ത അഞ്ചാമത്തെ ദിവസം മുതൽ ലേറ്റസ്റ്റ് ടെക്നോളജീസിലാണ് ഇവർക്ക് ക്ലാസ് കൊടുക്കുന്നത്. വെറും ആറ് മാസത്തെ പ്രാക്ടിക്കൽ ക്ലാസ് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ജോലിക്ക് കയറാൻ സാധിക്കുന്നതാണ്. ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റോടുകൂടി ഉയർന്ന ശമ്പളത്തിൽ ഒരു ജോലി ആരാണല്ലേ ആഗ്രഹിക്കാത്തത്? ബോയ്സിനാണെങ്കിൽ തേർട്ടി പെർസെന്റേജും ലേഡീസിനാണെങ്കിൽ ഫിഫ്റ്റി പെർസെന്റേജ് ഡിസ്കൗണ്ടോടുകൂടിയും ജോയിൻ ചെയ്യാവുന്നതാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് പ്രായപരിധിയൊന്നും ഇല്ലാതെ എല്ലാവർക്കും പഠിക്കാം എന്നുള്ളതാണ്. പെൺകുട്ടികൾക്കും ഒരുപാട് ജോലി സാധ്യതയുള്ള ഒരു മേഖലയായതുകൊണ്ട് ഇനിയിപ്പോ വീട്ടമ്മയായിരിക്കണ്ട, നേരെ ഇമ്പാക്റ്റിൽ ജോയിൻ ചെയ്തോളൂ. നല്ലൊരു ജോലി എന്നത് നമ്മളുടെ എല്ലാവരുടെയും സ്വപ്നമാണല്ലേ? അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, നേരെ വിട്ടോ ഇമ്പാക്റ്റിലോട്ട്.